പെരിന്തൽമണ്ണ വെട്ടത്തൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നു. തനിച്ച് മത്സരിക്കാൻ സി പി ഐ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകി. ഒരു വാർഡിൽ സി പി ഐ മത്സരിക്കും. മറ്റു വാർഡുകളിൽ യു ഡി എഫിന് പിന്തുണ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണ വെട്ടത്തൂർ പഞ്ചായത്തിൽ C P M C P I seat വിഭജന ചർച്ച പരാജയപ്പെട്ടതോടെ എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നു. അതോടെ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പതിനാറാം വാർഡായ മണ്ണാർമല ഈസ്റ്റിൽ മത്സരിക്കാൻ സി പി ഐ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകി. സി പി ഐ സ്ഥാനാർത്ഥിയായി വി ബാലകൃഷ്ണനാണ് മത്സരിക്കുക. മത്സരിക്കുന്നതോടൊപ്പം മറ്റു വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ വെട്ടത്തൂർ പഞ്ചായത്തിൽ L D F L D F സംവിധാനമില്ലാതെയാണ് മത്സരിക്കുന്നത്. സി പി ഐ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സംവിധാനം ഉണ്ടെങ്കിലും സി പി ഐക്ക് നൽകിയ സീറ്റിൽ റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ദയനീയമായി പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായി വെട്ടത്തൂർ പഞ്ചായത്തിൽ ഇത്തവണ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു മുന്നണി മര്യാദ പാലിക്കാത്ത രീതിയിലാണ് C P M C P ഐയോട് ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി ഐ ശക്തമായി മത്സരരംഗത്തിറങ്ങുകയാണ്. പതിനാറാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ അംഗം ബാലകൃഷ്ണൻ മത്സരിക്കുകയാണ്. മറ്റുള്ള വാർഡുകളിൽ നിരുപാധിക പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് മറ്റു സ്ഥാനാർത്ഥികൾക്ക്. യു ഡി എഫ് മത്സരിക്കുന്ന വാർഡുകളിൽ യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.